ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിച്ച ബിലാസ്പൂർ എൻ ഐ എ കോടതി. സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, സിസ്റ്റർ പ്രീതി മേരി എന്നിവർ ഒമ്പത് ദിവസമായി ജയിലിലായിരുന്നു. ജാമ്യം അനുവദിച്ചത് രണ്ടാൾ ജാമ്യത്തിലും അമ്പതിനായിരം രൂപ കെട്ടിവച്ചതിനും പുറത്താണ്. കൂടാതെ ഇരുവരുടെയും പാസ്പോർട്ടും കോടതിയിൽ കെട്ടിവെക്കണമെന്നാണ് നിർദ്ദേശം. വിധി പ്രഖ്യാപനം നടത്തിയത് ബിലാസ്പൂർ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ് സിറാജുദ്ദീൻ ഖുറേഷിയാണ്. വിധിയിൽ സന്തോഷമെന്ന സിസ്റ്റർ വന്ദന ഫ്രാൻസിസിന്റെ സഹോദരൻ ചെറിയാൻ മാത്യു. എല്ലാവരുടെയും ശ്രമം കൊണ്ടാണ് ജാമ്യം ലഭിച്ചതെന്നും എല്ലാവർക്കും നന്ദിയെന്നും കുടുംബം പറഞ്ഞു.
സന്തോഷം, അതീവ സന്തോഷം. ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ് കാത്തിരുന്നത്. ആരുടെ നിന്ന് എല്ലാവരും, എല്ലാ പാർട്ടികളും കേരളത്തിലെ ജനങ്ങളും എല്ലാവരുടെയും ഒന്നായ ഇടപെടൽ കൊണ്ട് അവർക്ക് ജാമ്യം കിട്ടി. ഇവിടുത്തെ മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാവരുടെയും ശ്രമഫലം കൊണ്ട് ഇപ്പോൾ ഈ അവസ്ഥയിൽ എത്തി.
സന്തോഷമായോ? അവരുടെ സിസ്റ്റേഴ്സിൻ്റെ, എ എസ് എം ഇ സിസ്റ്റേഴ്സിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരും നമ്മുടെ എം എൽ എമാരും എം പിമാരും സ്റ്റേറ്റിൻ്റെ സപ്പോർട്ടും എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒത്തിരി നന്ദി.
മാധ്യമങ്ങൾ,
മാധ്യമങ്ങൾ, നിങ്ങളെപ്പോലുള്ളവരെല്ലാം ഒത്തിരി ദിവസമായി കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട് എല്ലാവർക്കും എല്ലാവരുടെയും ഒരു പരിപൂർണ്ണ വിജയമായിട്ട് ഈ ജാമ്യത്തെ ഞങ്ങൾ കാണുന്നു.
സർവോപരി നാട്ടുകാർ,
ഞങ്ങളുടെ നാട്ടുകാർ, പള്ളിയിലൊക്കെ രാത്രിക്ക് വരെ ഇരുന്ന് പ്രാർത്ഥിച്ചവർ ഒത്തിരി ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി.
ഫാദർ സേവ്യർ ഫാദർ സേവ്യർ പുത്തൻപറമ്പിൽ,
ഞങ്ങളുടെ ഇടവകയിലാണേലും അച്ഛനും എൻ്റെ കൂടെ അവിടെ വന്നായിരുന്നു. എല്ലാവർക്കും ഒത്തിരി നന്ദി.
സജീവ് ജോസഫ്.
ഞങ്ങളുടെ M L A Sajeev Jose sir അവിടെ ഉണ്ടായിരുന്നു. പുള്ളി എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഒത്തിരി നന്ദി. ഞങ്ങളും സന്തോഷത്തിലാണ്.
കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കാനായി പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്ത എല്ലാവർക്കും നന്ദിയെന്ന് സി ബി സി ഐ അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത്. കേസ് റദ്ദാക്കണമെന്ന് കൂടി അദ്ദേഹം ആവശ്യപ്പെട്ടു.
സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിലെ വിവിധ വ്യക്തികൾ കക്ഷി രാഷ്ട്രീയമൊന്നും കൂടാതെ ജാതി മത വ്യത്യാസമില്ലാതെ തന്നെ ഇവർക്ക് ജാമ്യം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്തു എന്നുള്ളത് വ്യക്തിപരമായി തന്നെ എനിക്കറിയാം. കാരണം ഡൽഹിയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരും എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. വളരെ പ്രത്യേകിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും ഞാൻ നന്ദി പറയുകയാണ് ഇങ്ങനെ ജാമ്യം ലഭിക്കാൻ. ഈ അവസരത്തിൽ സിസ്റ്റേഴ്സിന് ജാമ്യം ലഭിച്ചു എന്നുള്ള സന്തോഷത്തോടൊപ്പം ഈ കേസ് തുടരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവർക്ക് ഉപാധികളോടെയാണ് ജാമ്യം ജാമ്യം നൽകപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇങ്ങനെ തെറ്റായ രീതിയിൽ ആ, ചിലരുടെ കുറ്റാരോപണത്തിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഈ കേസ് അത് എത്രയും വേഗം ക്വാഷ് ചെയ്ത് റദ്ദാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം, ആഗ്രഹം. അതിനു വേണ്ട നടപടികൾ ബന്ധപ്പെട്ട എല്ലാവരും സർക്കാരുകളും ചെയ്യണം. അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം മാതാപിതാക്കളുടെ അനുവാദത്തോടെ ജോലിക്ക് വേണ്ടി പോയതാണ്. പക്ഷെ അവരുടെ മേൽ കുറ്റം ചുമത്തപ്പെട്ടത് അവർ ഹ്യൂമൻ ട്രാഫിക്കിംഗ്, മനുഷ്യക്കടത്ത് നടത്തി, അവർ, ആ, മതപരിവർത്തനം നടത്തി. ഇത് രണ്ടും തെറ്റായതുകൊണ്ട് തന്നെയാണ് ഈ കേസ് എത്രയും വേഗം ക്വാഷ് ചെയ്യണമെന്ന് പറയുന്നത്.
News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.